അങ്ങനെ നമ്മുടെ നയനയില്ലാത്തതിൻ്റെ ആ ഒരു കുറവുണ്ടല്ലോ നമ്മുടെ ദേവയാനിയും അതുപോലെ തന്നെ നമ്മുടെ എന്താണ് നമ്മുടെ ജലജയും നന്നായിട്ട് അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. അതിനുള്ള കാരണമുണ്ട്. കാരണം നമ്മുടെ നയന ചെയ്തിരുന്ന ജോലികളൊക്കെ ഇപ്പോൾ അവരാണ് ചെയ്യുന്നത്. അതിൻ്റേതായിട്ടുള്ള ഒരുപാട് ബുദ്ധിമുട്ടുകൾ അവർക്ക് നേരിടേണ്ടി വരികയാണ്. എന്തൊക്കെ ബുദ്ധിമുട്ടുകളായിരിക്കും അവർ നേരിടേണ്ടി വന്നത്? സാധാരണ ഒരു വീട്ടിൽ സാധാരണ എല്ലാ വീട്ടമ്മമാരും ജോലി ചെയ്യാറുണ്ടല്ലോ. അപ്പോൾ ഈ അനന്തപുരിയിലുള്ളവർക്ക് മാത്രം എന്ത് ബുദ്ധിമുട്ടാ ഇതിനു വേണ്ടിയിട്ട് ഒരു പെൺകുട്ടി ഇല്ലാതായപ്പോൾ അവിടെ ഉണ്ടായത് എന്നൊക്കെ അറിയാനായിട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും ഒരുപാട് ആകാംക്ഷയിലായിരിക്കും. നിങ്ങളുടെ മുന്നിലൊക്കെ ഒരുപാട് ചോദ്യങ്ങളും ഉണ്ടായിരിക്കും. അപ്പോൾ ആ ചോദ്യങ്ങളുടെ ഉത്തരങ്ങളൊക്കെ ആയിട്ടാണ് ഞാനിവിടെ വന്നിരിക്കുന്നത്. അപ്പോൾ അത് പറയാനായിട്ടാണെങ്കിലുണ്ടല്ലോ എനിക്ക് ഭയങ്കര ഇൻട്രസ്റ്റ് ആയിട്ട് ഞാൻ ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ അതിലേക്കൊക്കെ പോകുന്നതിന് മുമ്പായിട്ട് ആരെങ്കിലും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ഉണ്ടെങ്കിൽ എത്രയും പെട്ടെന്നൊന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. അതോടൊപ്പം തന്നെ ബെല്ലൈക്കൺ കൂടി പ്രസ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് നേരെ ഇന്നത്തെ എപ്പിസോഡിന്റെ റിവ്യൂവിലേക്ക് പോകാം. അങ്ങനെ എപ്പിസോഡ് സ്റ്റാർട്ട് ചെയ്യുകയാണ്. നമ്മുടെ എന്താണ് നമ്മുടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ് നമ്മുടെ കനകയോട്. കനകയോട് നമ്മുടെ ജയൻ പറയുകയാണ്, എന്തായാലും മോൾ ഇനിയിപ്പോൾ അവിടെ നിൽക്കട്ടെ, മോളോട് ഇനി നിർബന്ധിച്ച് ഇങ്ങോട്ട് വരാനൊന്നും പറയണ്ട. കാരണം ചില കാര്യങ്ങളുണ്ടല്ലോ, നമ്മൾ രക്ഷിതാക്കളും കൂടി ഇടപെടണം. അല്ലെങ്കിൽ അത് ശരിക്കും പറയുകയാണെങ്കിൽ അവർ തമ്മിൽ ഒത്ത് അവരുടേതായിട്ടുള്ള രീതിക്ക് പോട്ടെ എന്നൊക്കെ നമ്മൾ വിചാരിക്കുമ്പോഴത്തേക്ക് അതിൽ ഒന്നും നടക്കുന്നില്ല. കാരണം നയനമോൾ ഇപ്പോൾ സാധാരണ രീതിയിൽ മോള് വാശി പിടിക്കുന്ന ഒരു കുട്ടിയല്ല. ഇപ്പോൾ മോള് വാശി പിടിച്ച് അവിടെ നിൽക്കുന്നുണ്ടെങ്കിൽ അതിന് പിന്നിൽ എന്തെങ്കിലും കാര്യം കാണും. അത് മാത്രമല്ല, അച്ഛൻ നന്നായിട്ട് നയനമോളെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അച്ഛനും പറയുന്നത് മോൾ അവിടെ നിൽക്കട്ടെ എന്നാണ്. ശരിക്കും പറയുകയാണെങ്കിൽ ആദർശിന് സ്വയം തിരുത്താൻ തയ്യാറായില്ലെങ്കിൽ നമ്മൾ മുതിർന്നവർ അതിൽ ഇടപെട്ടേ മതിയാവൂ. അതുകൊണ്ട് ആരും ഇനി മോളെ വിളി വിളിക്കാനായിട്ട് നിൽക്കണ്ട. മോളോട് തീരുമാനങ്ങൾ എപ്പോഴും കറക്റ്റായിട്ടാണ് വരാറുള്ളത് എന്നിങ്ങനെ പറയുകയാണ് നമ്മുടെ ജയൻ. ഇത് കേൾക്കുന്ന നമ്മുടെ കനക പറയാണ്, അപ്പോ മോളവിടെ നിൽക്കുന്നതിൽ കുഴപ്പമൊന്നുമില്ല അല്ലേ ആദർശ് മോൻ്റെ അച്ഛാ? ഇല്ല കനകെ, ഒരു വിഷമവുമില്ല, ഒരു കുഴപ്പമില്ല, നീ അങ്ങനെ വിഷമിക്കേ വേണ്ട എന്നിങ്ങനെ പറയുകയാണ്. അതിനുശേഷം എന്ന് വെച്ചാൽ നമ്മുടെ മുത്തശ്ശി നമ്മുടെ മുത്തശ്ശൻ്റെ കയ്യിൽ ഇങ്ങനെ തൈലം പുരട്ടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതും കണ്ടിട്ട് നമ്മുടെ ആദർശ് അങ്ങോട്ടേക്ക് കയറി വരികയാണ്. ആദർശ് കണ്ടിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. എന്നിട്ട് ആദർശ് ചോദിക്കുകയാണ്, നയന ഇല്ലാത്തത് കൊണ്ട് മുത്തശ്ശിക്ക് ഒരുപാട് ബുദ്ധിമുട്ടുണ്ട് അല്ലേ മുത്തശ്ശി? മുത്തശ്ശി തന്നെ ഇത് ചെയ്യേണ്ടി വരുന്നുണ്ടല്ലോ. അപ്പൊ മുത്തശ്ശി പറയണേ, ഏയ് അങ്ങനെ ഒന്നുമില്ല ആദർശേ, പിന്നെ മോളുള്ളപ്പോൾ ഇതെല്ലാം മോളായിരുന്നു ചെയ്തിരുന്നത്. എന്നാ മോള് വരുന്നതിന് മുമ്പ് ഇദ്ദേഹത്തിന്റെ കാര്യങ്ങളൊക്കെ ഞാനല്ലായിരുന്നു നോക്കിക്കൊണ്ടിരുന്നത് എന്നിങ്ങനെ പറയാണ്. അപ്പോ ആദർശ് പറയാണ്, എന്നാലും നയനയുണ്ടായിരുന്നെങ്കിൽ മുത്തശ്ശിക്ക് ഈ പാടൊന്നും പെടേണ്ടി വരില്ലായിരുന്നു. ഓ എന്ത് പാട്, മുത്തശ്ശന്റെ കാര്യങ്ങൾ നോക്കുന്നതിൽ എന്താ പാട്, എനിക്കതിലൊന്നും ഒരു ബുദ്ധിമുട്ടുമില്ല എന്നിങ്ങനെ പറയാണ്. ഇനി ആദർശിന് നയന അവിടെ നിൽക്കുന്നത് കൊണ്ട് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ? അപ്പോൾ ആദർശ് പറയണം, ഏയ് എനിക്ക് ഒരു ബുദ്ധിമുട്ടുമില്ല, സത്യം പറഞ്ഞാലുണ്ടല്ലോ അവൾ ഇവിടെ ഇല്ലാത്തതേ ഞാൻ ഹാപ്പിയാണ് എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ നമ്മുടെ മുത്തശ്ശൻ പറയാണ്, നീ ഹാപ്പിയാണോ? അപ്പോ നീ ഇപ്പോൾ നന്നായിട്ട് ഉറങ്ങുന്നുണ്ടോ? പിന്നെ ഇല്ലാതെ കൂർക്കം വലിച്ചല്ലേ ഞാൻ കിടന്ന് ഉറങ്ങുന്നത്. ആഹാ, ചുമ്മാതല്ല നയനമോൾ അവളുടെ വീട്ടിൽ പോയത്, പാവം കൊച്ചിന് ഉറങ്ങാൻ പോലും പറ്റുന്നുണ്ടായിരുന്നില്ല എന്നിങ്ങനെ പറയണ മുത്തശ്ശിയാട്ടോ പറയുന്നത്. ആ പാവം കൊച്ചിന് ഉറങ്ങാൻ പോലും കഴിയുന്നുണ്ടായിരുന്നില്ല എന്നിങ്ങനെ പറയുകയാണ്. ആ കുട്ടി എത്രയെന്ന് പറഞ്ഞാൽ സഹിക്കുന്നത്, ഇവന്റെ കൂർക്കം വലി കണ്ടിട്ട് സഹിക്കാൻ വയ്യാതെ ആയിരിക്കും മോളങ്ങ് പോയിട്ടുണ്ടാവുക. അപ്പോൾ ആദർശ് പറയണ, ഏയ് ഞാനങ്ങനെ കൂർക്കമൊന്നും വലിക്കില്ല. അപ്പൊ മുത്തശ്ശൻ പറയണ, നീയല്ലേ ഇപ്പൊ പറയുന്നത് നീ കൂർക്കം വലിക്കുമായിരുന്നെന്ന്? അത് പിന്നെ ഇനി അപ്പോ കൂർക്കം വലി ഉണ്ടായിരുന്നോ? ഇങ്ങനെ ആദർശ് ആദർശ് ഇങ്ങനെ സ്വയം ആലോചിക്കുകയാണ്. അത് അത് പിന്നെ മുത്തശ്ശി എങ്ങനെ അറിഞ്ഞത് ഞാൻ കൂർക്കം വലിക്കുമെന്ന്? അത് നീയല്ലേ ഇപ്പൊ പറഞ്ഞത് കൂർക്കം വലിക്കുമെന്ന്? അപ്പൊ ഉടനെ മുത്തശ്ശൻ പറയാണ്, ആ നീ പറഞ്ഞത് മാത്രമല്ല, മോളും ഇടയ്ക്ക് വെച്ച് എന്നോട് പറഞ്ഞായിരുന്നു ആദർശ് ഭയങ്കര കൂർക്കം വലിയാണെന്ന്. അപ്പൊ ആദർശ് ഇങ്ങനെ മനസ്സിലാലോചിക്കുകയാണ്, ഇവക്കിത് എന്നോട് നേരിട്ടങ്ങ് പറഞ്ഞാൽ പോരായിരുന്നോ? ഇവളെന്തിനാ എല്ലാവരോടും ചെന്ന് പറഞ്ഞ് എന്നെ നാണം കെടുത്തുന്നത്? അപ്പോ ഇനി ഡോക്ടറെ ഒന്നും കൂടെ പോയി കാണണം, ആ പറഞ്ഞ വ്യായാമങ്ങളൊക്കെ ഒന്നും കൂടി ചെയ്തേ പറ്റൂ എന്നിങ്ങനെ ആദർശ് മനസ്സിൽ വിചാരിക്കുകയാണ്. അതിനുശേഷം ആദർശ് പറയാണ്, അല്ല മുത്തശ്ശ, അവളെ ഇങ്ങ് വിളിക്കുന്നതാണ് നല്ലത്. ആർക്ക് നല്ലത്? അത് മറ്റൊന്നുമല്ല മുത്തശ്ശ, ഇവിടെ അമ്മയും ഇളയമ്മയും ഒക്കെ കൂടി ഒരുപാട് കഷ്ടപ്പെടുന്നുണ്ട് അവളിവിടെ ഇല്ലാത്തത് കൊണ്ട്. അത് അവളിങ്ങ് വന്നിരുന്നെങ്കിൽ അവർക്കൊക്കെ ആ ഒരു ബുദ്ധിമുട്ട് മാറിയേനെ എന്നിങ്ങനെ പറയാണ്. അപ്പൊ മുത്തശ്ശൻ പറയാണ്, മറ്റുള്ളവർക്ക് വേണ്ടിയിട്ടാണോ നീ നിന്റെ ഭാര്യയെ ഇങ്ങോട്ട് വിളിക്കേണ്ടത്? എന്തായാലും മോളെ ഇങ്ങോട്ട് വിളിക്കുന്ന പ്രശ്നമില്ല. നിനക്ക് വിളിക്കണമെന്നുണ്ടെങ്കിൽ നീ നിന്റെ ഭാര്യയെ പോയി വിളിച്ചിട്ട് വാ. അപ്പൊ ആദർശ് പറയണേ, ഏയ് എനിക്കങ്ങനെയൊന്നുമില്ല, അവൾ അവിടെ തന്നെ നിന്നോട്ടെ, അതാ എനിക്ക് സന്തോഷം എന്നിങ്ങനെ ആദർശ് പറയുകയാണ്. അതിനുശേഷം മുത്തശ്ശനും മുത്തശ്ശിയും വിളിക്കില്ല എന്ന് ഉറപ്പാവുമ്പോഴത്തേക്ക് നമ്മുടെ ആദർശ് അവിടെ നിന്ന് പോകുവാണ്. ആദർശ് പോയി കഴിയുമ്പോഴത്തേക്ക് നമ്മുടെ മുത്തശ്ശൻ മുത്തശ്ശിയോട് പറയുകയാണ്, കണ്ടില്ലേ വസുന്ധരെ, ശരിക്കും പറയുകയാണെങ്കിൽ അവന് നയനമോളില്ലാതെ ജീവിക്കാൻ പറ്റില്ല. പക്ഷെ അവനത് നേരിട്ട് ചെന്ന് വിളിക്കാനായിട്ട് പറ്റില്ല. അതുകൊണ്ട് അവൻ നമ്മൾ വഴി എങ്ങനെയെങ്കിലും നയനെ ഇവിടെ കൊണ്ടുവരാൻ പറ്റുമെങ്കിൽ അതിനു വേണ്ടിയിട്ടാണ് ഇങ്ങനെ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത് എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ അതേ സമയത്തുണ്ടല്ലോ നമ്മുടെ ആദർശിനാണെങ്കിൽ ഇങ്ങനെ ആകെ ടെൻഷനായിട്ടിരിക്കുകയാണ്. നമ്മുടെ നയനെ കാണാത്തതിൽ ഭയങ്കര ടെൻഷനാണ് നമ്മുടെ ആദർശിന്. അതേ സമയത്ത് നമ്മുടെ ആദർശ് നേരെ ഇങ്ങനെ ആലോചിച്ചിട്ടിരിക്കുകയാണ്, രാവിലത്തെ ചായയൊന്നും കിട്ടിയില്ല, ബ്രേക്ക്ഫാസ്റ്റും ആവാറായില്ലേ എന്തോ, ഒന്നും ആരും ഒന്നും വിളിക്കുന്നുമില്ലല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ആദർശിരിക്കുകയാണ്. എന്നിട്ട് ആദർശ് നേരെ ദേവയാനിയെ തിരക്കി പോവുകയാണ്. നോക്കുമ്പോൾ ദേവയാനി മുറിയിൽ ഉറക്കം എണീച്ചിട്ടില്ല, ദേവയാനി ഇങ്ങനെ കിടന്ന് ഉറങ്ങുകയാണ്. അപ്പോൾ ആദർശ് ചെന്നിട്ട് പറയാണ്, ആ അമ്മേ അമ്മേ എന്ന് പറഞ്ഞിട്ട് വിളിക്കുകയാണ്. എന്താ എന്ന് പറഞ്ഞിട്ട് ദേവയാനി ഇങ്ങനെ വിളിയേക്കാണ്. അപ്പൊ ആദർശ് പറയാണ്, അമ്മ എഴുന്നേക്കുന്നില്ലേ, ദേ മണി എട്ട് കഴിഞ്ഞു. എട്ട് മണി കഴിഞ്ഞോ? ആര് പറഞ്ഞു? എൻ്റെ അമ്മേ രാവിലത്തെ ചായ കിട്ടിയിട്ടില്ല, കാപ്പി കുടിക്കാനുള്ള സമയമായി, എല്ലാവരും ഇപ്പം വരും, അമ്മ ഇപ്പോഴും ഉറക്കം എണീക്കാതെ കിടക്കുകയാണോ എന്നിങ്ങനെ ചോദിക്കുകയാണ്. അപ്പൊ ദേവയാനി പെട്ടെന്ന് ചാടിപ്പറിച്ച് എഴുന്നേറ്റിട്ട്, എന്നിട്ട് നീ ഇപ്പോഴാണോ എന്നെ വിളിക്കുന്നത്?
നീ എന്നെ മറ്റുള്ളവരെ കൊണ്ട് പറയിച്ചേ അടങ്ങുമല്ലേ? അപ്പോൾ ആദർശ് പറയാണ്, അയ്യോ അമ്മേ, അത് പിന്നെ അമ്മ കിടക്കുന്നെങ്കിൽ കിടന്നോട്ടെ എന്ന് കരുതിയിട്ടാണ് ഞാൻ ഇത്രയും നേരം വിളിക്കാതിരുന്നത്. അതൊന്നും അല്ല നിന്റെ മനസ്സിലിരിപ്പ്. നിന്റെ ഭാര്യ ഇവിടുന്ന് പോയി കഴിഞ്ഞപ്പോഴത്തേക്ക് ഇവിടുത്തെ കാര്യങ്ങളൊന്നും നോക്കാൻ എനിക്ക് പറ്റുന്നില്ലെന്ന് വരുത്തി തീർക്കണം. ഇതൊക്കെയല്ലേടാ നിന്റെ മനസ്സിലിരിപ്പ്? ഏയ് അമ്മ എന്താ അമ്മ ഇങ്ങനെയൊക്കെ പറയുന്നത്, ഞാൻ അങ്ങനെയൊക്കെ ചിന്തിക്കോ എന്നിങ്ങനെ ചോദിക്കുകയാണ് ആദർശ്. അപ്പൊ ദേവയാനി പറയാണ്, നീ എന്നെ പേരുദോഷം കേൾപ്പിച്ച് അടങ്ങോളോ? ഇന്നലെ ഉണ്ടല്ലോ രാത്രി പന്ത്രണ്ട് മണി കഴിഞ്ഞു ഉറങ്ങാനായിട്ട് വന്നപ്പോഴത്തേക്ക്. എന്തുമാത്രം ജോലി ഉണ്ടായിരുന്നെന്ന് അറിയാമോ അടുക്കളയിൽ? ഒക്കെ കഴിഞ്ഞിട്ട് എല്ലാരും കഴിച്ച പാത്രങ്ങളൊക്കെ കഴുകി വെച്ചതിന് ശേഷം ഉറങ്ങാൻ കിടന്നപ്പോൾ പന്ത്രണ്ട് പന്ത്രണ്ടര മണിയായി. പിന്നെ തലവേദന എടുത്തിട്ട് മണ്ട പൊട്ടിപ്പിളരുകയായിരുന്നു. പിന്നീട് എപ്പോഴാ കിടന്ന് ഉറങ്ങിയെന്ന് എനിക്ക് തന്നെ അറിയാൻ വയ്യ എന്നിങ്ങനെ പറയണം. അപ്പൊ ആദർശ് പറയണം, എന്നിട്ടാണോ അമ്മയെ രാവിലെ വിളിക്കാൻ പറഞ്ഞത്? അമ്മയ്ക്ക് ഇത്രയും വയ്യായികയായിട്ടിരിക്കുന്ന അമ്മയെ ഞാൻ രാവിലെ വിളിച്ചെങ്കിൽ അമ്മ എങ്ങനെ അടുക്കളയിൽ കയറാനാണ്? അതൊന്നും ഞാൻ നോക്കില്ലായിരുന്നു. എൻ്റെ വയ്യായികയൊന്നും എനിക്കൊരു പ്രശ്നവുമില്ല. മറ്റുള്ളവരുടെ മുന്നിലേ എന്നെ അങ്ങനെ താറടിച്ച് നോ കാണിക്കാനൊന്നും ആരും നോക്കണ്ട എന്നിങ്ങനെ പറയണ്. അപ്പൊ ആദർശ് പറയണ്, അമ്മ എന്തിനാ ഇങ്ങനെ വാശി കാണിക്കുന്നത്? ആ മീനാക്ഷി ചേച്ചിയെ കൊണ്ടുവന്ന് നിർത്തിക്കൂടെ? അവർ വീട്ടിലെ കാര്യങ്ങളൊക്കെ നോക്കുമല്ലോ. അങ്ങനെ ഇപ്പൊ വേണ്ട. എന്നിട്ട് എല്ലാവരെ കൊണ്ട് പറയിക്കാനല്ലേ. മീനാക്ഷി മീനാക്ഷി പോയപ്പോഴത്തേക്ക് മീനാക്ഷി നയന പോയപ്പോഴത്തേക്ക് മീനാക്ഷി വന്നു, ഇല്ലെങ്കിൽ എന്നെ കൊണ്ട് ജലജയെ കൊണ്ടും വീട് നോക്കാൻ പറ്റില്ലെന്ന് എല്ലാവരെ കൊണ്ടും പറയിക്കാൻ വേണ്ടിയിട്ടല്ലേ? അതൊന്നും വേണ്ട എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ ആദർശ് പറയണ, അല്ലമ്മേ, അമ്മയ്ക്ക് ഇങ്ങനെ തലവേദനയും കാര്യങ്ങളൊക്കെ ആണെങ്കിൽ ഒരു കാര്യം ചെയ്താൽ മതിയല്ലോ, നയനെ ഇങ്ങ് വിളിച്ചാൽ പോരെ, ഈ പ്രശ്നം തീരുമല്ലോ. ആ നീ പോയി വിളിക്ക്, നിന്റെ ഭാര്യയല്ലേ. അപ്പോൾ ഉടനെ ആദർശ് പറയണ, അത് അത് പിന്നെ ഞാൻ പോയി വിളിച്ചാൽ അമ്മയ്ക്ക് ഇഷ്ടാവില്ലല്ലോ. ആ അമ്മ വിളിക്ക്, അങ്ങനെയാണെങ്കിൽ അമ്മ വിളിക്ക്, അമ്മയ്ക്കല്ലേ ഇപ്പം നല്ല ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്നത്. അയ്യടാ, അവളെ പിന്നെ എൻ്റെ പട്ടി വിളിക്കും. എൻ്റെ തലവേദനയെ ഇതൊന്നും അല്ല, ശരിക്കും നിന്റെ ഭാര്യയാണ് എൻ്റെ തലവേദന. അവൾ ഇവിടുന്ന് പോയായി പോയി കഴിഞ്ഞാലുണ്ടല്ലോ എൻ്റെ എല്ലാ തലവേദനയും അതോടുകൂടി പോവും. ഞാൻ ഇത്തിരി ഇവിടെ കിടന്ന് കഷ്ടപ്പെട്ടാലും വലിയ കുഴപ്പമൊന്നുമില്ല എന്നിങ്ങനെ പറയുകയാണ് ദേവയാനി. അതിനുശേഷം ദേവയാനി പറയണേ, ദേ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ ഇപ്പം റെഡിയാവും എന്ന് പറഞ്ഞിട്ട് ദേവയാനി ഒരു പോക്കങ്ങ് പോവുകയാണ്. ആദർശിന് ശരിക്കും പറയുകയാണെങ്കിൽ വിഷമമൊക്കെ ആവുകയാണ്. അങ്ങനെ ആദർശ് ഇങ്ങനെ നിൽക്കുകയാണ്, ശോ അമ്മ അമ്മ നയനെ ഇങ്ങോട്ട് കൊണ്ടുവരാനായിട്ട് സമ്മതിക്കില്ലല്ലോ എന്നൊക്കെയുള്ള വിഷമത്തിൽ ഇങ്ങനെ നിൽക്കുകയാണ് നമ്മുടെ ആദർശ്. അതേ സമയത്തുണ്ടല്ലോ നമ്മുടെ നേരെ ദേവയാനി അടുക്കളയിലേക്ക് വരികയാണ്. അപ്പോഴത്തേക്ക് നോക്കുമ്പോഴത്തേക്ക് നമ്മുടെ കനക അവിടെ നിന്ന് ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ തയ്യാറാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ കനകയോട് ചോദിക്കുകയാണ്, നിന്നോട് ആരാ പറഞ്ഞത് രാവിലെ അടുക്കളയിൽ കയറാനായിട്ട്? നിന്നോട് പറഞ്ഞിട്ടില്ലേ ഇവിടുത്തെ അടുക്കളയിൽ കയറരുതെന്ന്? ഹാ, എന്നിട്ടിപ്പോൾ നിനക്ക് വരുത്തി തീർക്കണം, നീ നിന്റെ മോളും ഇല്ലെങ്കിൽ ഇവിടെ അനന്തപുരിയിലെ അടുക്കളയിൽ തീ പുകയില്ലെന്ന് വരുത്തി തീർക്കാൻ വേണ്ടിയിട്ടല്ലേ നീ ഇങ്ങനെയൊക്കെ കാണിക്കുന്നത് എന്നിങ്ങനെ ചോദിക്കുകയാണ് ദേവയാനി. അത് കേൾക്കുമ്പോഴത്തേക്ക് നമ്മുടെ കനക പറയണം, അയ്യോ അങ്ങനെയൊന്നും അല്ല ദേവയാനി, നീ ഇപ്പോഴല്ലേ ഉറക്കം എഴുന്നേറ്റ് വന്നത്. അപ്പോ ഞാൻ കരുതി ഇവിടെ ഇപ്പോ ആരും അടുക്കളയിൽ കയറില്ല എന്ന് എനിക്ക് മനസ്സിലായി, ജലജയും വന്നിട്ടില്ല. അപ്പോ ഇവിടെ ഉള്ളവർക്ക് എട്ട് മണിക്ക് ആഹാരം കഴിച്ചല്ലേ പറ്റുള്ളൂ, അതുകൊണ്ട് ഞാൻ അങ്ങ് കയറി, അത്ര തന്നെ. പിന്നെ ഇനി നിർബന്ധമാണെന്നുണ്ടെങ്കിൽ ഇനി ഉച്ചയ്ക്കലത്തെ ചോറ് തയ്യാറാക്കണം, അത് ദേവയാനി തയ്യാറാക്കിക്കോ എന്നിങ്ങനെ പറയുകയാണ്. എന്നിട്ട് നമ്മുടെ കനക പറയാണ്, ആ അപ്പോൾ ഉടനെ കനകയല്ല നമ്മുടെ ദേവയാനി പറയാണ്, അതെ ഇതൊക്കെ എന്നെ കൊണ്ട് പറ്റുന്ന കാര്യമായിരുന്നു, പക്ഷേ ഇന്നലെ ജോലിയൊക്കെ ചെയ്തിട്ട് ഏതാണ്ട് പന്ത്രണ്ട് പന്ത്രണ്ടര മണി കഴിഞ്ഞു ഉറങ്ങാൻ കിടന്നപ്പോഴത്തേക്ക്. അതുകൊണ്ട് രാവിലെ എണീക്കാൻ ഇത്തിരി വൈകിപ്പോയതാണ്, തല പൊട്ടി പിളർന്നിട്ടാ കിടന്നത്, അതുകൊണ്ടാ, അല്ലാതെ ഇതൊന്നും എനിക്ക് ബുദ്ധിമുട്ടായിട്ടല്ല എന്നിങ്ങനെ പറയണം. അത് കേൾക്കുമ്പോഴത്തേക്ക് ദേവയാനി പറയണ, ഇതേ ഈ വീട്ടിലെ ഈ സാധാരണ ഇതൊരു ചെറിയ വീടൊന്നുമല്ല, ഇത്രയും പനഭണ്ഡാരം പോലത്തെ ഈ വീട്ടിലെ മുഴുവൻ ജോലികളും എൻ്റെ നയനമോൾ ഒറ്റയ്ക്കല്ലേ ചെയ്തിരുന്നത്. എന്നിട്ട് നിങ്ങൾക്ക് ആർക്കെങ്കിലും എന്തിൻ്റെയെങ്കിലും ഒരു കുറവുണ്ടായിട്ടുണ്ടോ? രാവിലെ തൊട്ട് എൻ്റെ മോൾ തുടങ്ങുന്ന ജോലിയാ. രാവിലെ എല്ലാവർക്കും ചായ ഇട്ട് അടുത്ത് കൊണ്ട് വെച്ച് തരും, എന്നിട്ട് ഓ കാപ്പി ഉണ്ടാക്കി എല്ലാവർക്കും വിളമ്പി കൊടുക്കും. ഉച്ചയ്ക്ക് ചോറ്, രാത്രി ആഹാരം എന്ന് വേണ്ട ഈ വീട്ടിൻ്റെ പുറംപണികളും എല്ലാം എൻ്റെ മോൾ ഒറ്റയ്ക്ക് ചെയ്യും. പിന്നെ എൻ്റെ മോള് ചെറുപ്പമാണ്, പോരെങ്കിൽ അവൾക്ക് ജോലികൾ ചെയ്യാൻ ഇഷ്ടമാണ്, അതുകൊണ്ട് തന്നെയാണ് എൻ്റെ മോള് തളർന്നു പോവാതിരുന്നത്. എന്നാ ദേവയാനിക്ക് അവളുടെ പ്രായമൊന്നും അല്ലല്ലോ. ദേവയാനി ഒരു കാര്യം ചെയ്, മോളെ പോയി ഇങ്ങ് വിളിച്ചുകൊണ്ട് വാ, അപ്പൊ തീരുമല്ലോ ഈ പ്രശ്നമൊക്കെ. അങ്ങനെ ഇപ്പൊ വേണ്ട, നിന്റെ മോള് വന്നിട്ടേ ഇവിടുത്തെ ഒരു പ്രശ്നവും തീരണ്ട, ഈ ജോലികളൊക്കെ ഞാൻ കഷ്ടപ്പെട്ട് ചെയ്താലും എനിക്ക് കുഴപ്പമൊന്നുമില്ല എന്നിങ്ങനെ പറയുകയാണ് ദേവയാനി. അപ്പൊ ഇത് കേൾക്കുമ്പോഴത്തേക്ക് നമ്മുടെ അങ്ങനെ നമ്മുടെ നമ്മുടെ ദേവയാനി എന്ത് ചെയ്യുന്നു, നമ്മുടെ ജലജയുടെ അടുത്ത് ചെല്ലുകയാണ്. ജലജയാണെങ്കിൽ ഇങ്ങനെ സെറ്റിൽ കിടന്ന് നല്ല ഉറക്കത്തിൽ കിടക്കുകയാണ്. അങ്ങനെ നമ്മുടെ ദേവയാനി ചെന്നിട്ട് വിളിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ജലജ എഴുന്നേറ്റിട്ട് ചോദിക്കണേ, എന്താ എടുത്തി, എന്തിനാ എന്നെ വിളിക്കുന്നത്? ഉം എൻ്റെ ജലജെ, ദേ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ദേ കനക കയറിയാ ഉണ്ടാക്കിയത്, ഇനി ഉച്ചക്കലത്തെ ചോറൊക്കെ വെക്കണ്ടേ, നീ വാ നമുക്ക് രണ്ടുപേർ കൂടി ചെല്ലാം. എൻ്റെ ഏട്ടത്തി ഇന്നലെ തന്നെ എത്ര താമസിച്ചാണ് കിടന്നുറങ്ങിയെന്നറിയാമോ, ഇന്നിനി എനിക്ക് വയ്യ ഏട്ടത്തി. ദേ അങ്ങനെ പറഞ്ഞാൽ പറ്റില്ല, ഒരു കാര്യം നമ്മൾ ഏറ്റെടുത്താലേ അത് ഉത്തരവാദിത്വമായിട്ട് ചെയ്യണം. ഇന്നലെ എൻ്റെയും കാര്യം അതുപോലെയൊക്കെ തന്നെ ആയിരുന്നു. എനിക്ക് രാവിലെയൊക്കെ ആയപ്പോൾ തീരെ തീരെ വയ്യായിരുന്നു, പക്ഷെ പിന്നീട് അതങ്ങ് മാറി. നീ എന്തായാലും വാ ജലജെ എന്നിങ്ങനെ പറയണ. അപ്പോൾ ജലജ പറയണേ, എന്തിനാ ഏട്ടത്തി ഏട്ടത്തി ആവശ്യമില്ലാതെ ഈ വെല്ലുവിളികളൊക്കെ ഏറ്റെടുക്കാനായിട്ട് നിന്നത്? അല്ലെങ്കിൽ തന്നെ ആ കനകയ്ക്കും മക്കൾക്കും വച്ച് വിളക്കി വച്ച് വിളമ്പേണ്ടി കൊടു വിളമ്പി കൊടുക്കേണ്ടവരാണോ ഞങ്ങൾ എന്നിങ്ങനെ ചോദിക്കുകയാണ്. അപ്പൊ ദേവയാനി പറയാണ്, സംഭവം നീ പറഞ്ഞത് ശരിയായിരുന്നു, പക്ഷെ അന്നേരം നിനക്ക് പറഞ്ഞുകൂടായിരുന്നോ? അത് പിന്നെ ഏട്ടത്തി എന്നോട് ചോദിച്ചിട്ടൊന്നും അല്ലല്ലോ വെല്ലുവിളികളൊക്കെ നടത്തിയത്. ആ എന്തായാലും അത് നടത്തിയില്ലേ, ഇനിയിപ്പൊ എന്തായാലും അതേക്കുറിച്ച് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല, നീ എനിക്കൊപ്പം വാ എന്നിങ്ങനെ പറയാണ്. അപ്പോൾ ഇങ്ങനെ മടിച്ച് നിൽക്കുകയാണ് നമ്മുടെ ജലജ. അപ്പോൾ ദേവയാനി പറയണേ, എൻ്റെ ജലജെ നീ ജോലിയൊന്നും ചെയ്യണ്ട, എനിക്കൊപ്പം വന്ന് നിന്ന് ഒന്ന് ചെറിയ ചെറിയ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ചെയ്തു തന്നാൽ മതി എന്നിങ്ങനെ പറയാണ്. അങ്ങനെ നമ്മുടെ ജലജ കൂടി ദേവയാനിക്കൊപ്പം പോവുകയാണ്. അതേ സമയത്തുണ്ടല്ലോ നമ്മുടെ ആദർശിനെയൊക്കെ കാണിക്കുകയാണ്. ആദർശ് ആദർശ് ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ ആദർശിൻ്റെ അടുത്തേക്ക് നമ്മുടെ കനക കാച്ചെണ്ണയും കൊണ്ട് ചെല്ലുകയാണ്. എന്നിട്ട് പറയണേ, ഇതാ ആദർശ് മോനെ കാച്ചിയെണ്ണ, അമ്മ മോനായിട്ട് കാച്ചിക്കൊണ്ട് വന്നിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ കൊടുക്കുകയാണ്. അപ്പോൾ ആ സമയത്ത് നമ്മുടെ ദേവയാനി അങ്ങോട്ടേക്ക് വരികയാണ്. അങ്ങനെ നമ്മുടെ കനക ഇറങ്ങി പോവുകയാണ്.
അപ്പോൾ നമ്മുടെ ആദർശ് പറയാണ്, ആ കണ്ടില്ലേ അമ്മേ, അമ്മയ്ക്ക് ഞാൻ ഈ കാച്ചി എണ്ണ തേക്കുന്നതിനെ പറ്റി ഒരോർമ്മയില്ലായിരുന്നല്ലോ. ദേ നേരത്തെ ആണെങ്കിൽ നയന ഇതെല്ലാം കണ്ടറിഞ്ഞ് ചെയ്യുമായിരുന്നു, ഇപ്പോൾ നയന പോയില്ലേ, അങ്ങനെ ഇപ്പോൾ അമ്മ എനിക്ക്, നയനയുടെ അമ്മ എനിക്കിപ്പോൾ എണ്ണ കാച്ചിക്കൊണ്ട് തന്നതാണ് എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ ദേവയാനി പറയാണ്, ആ നിനക്ക് നിന്റെ ഭാര്യ പോയതിൽ അത്രയ്ക്ക് വിഷമമുണ്ടെങ്കിൽ ഒരു കാര്യം ചെയ്യണം, നീ നിന്റെ ഭാര്യയെ ഇങ്ങ് കൂട്ടിക്കൊണ്ട് വാ. അപ്പോൾ ആദർശ് പറയാണ്, ആ എനിക്കങ്ങനെ എൻ്റെ ഭാര്യയെ കൂട്ടിക്കൊണ്ടു വരണമെന്നൊന്നും ഒരു ആഗ്രഹവും ഇല്ല, പക്ഷേ അമ്മ ഇങ്ങനെ കിടന്ന് കഷ്ടപ്പെടുന്നത് കാണുമ്പോൾ ശരിക്കും പറഞ്ഞാൽ അവളിവിടെ ഉണ്ടായിരുന്നെങ്കിൽ അമ്മയ്ക്ക് ഇത്ര കഷ്ടപ്പാടൊന്നും ഉണ്ടാവില്ലായിരുന്നു. ഓ പിന്നെ അമ്മയുടെ കഷ്ടപ്പാടറിയുന്നൊരു മോൻ, അങ്ങനെ എനിക്കൊരു കാര്യം ചെയ്, നീ പോയി അവളെ കൊണ്ടുവാ. ഏയ് ഞാൻ എന്തായാലും അവളെ കൊണ്ടുവരില്ല, അമ്മ പോയി വിളിച്ചോണ്ട് വാ എന്നിങ്ങനെ പറയാണ്. അപ്പോ അപ്പൊ നമ്മുടെ ദേവയാനി പറയാണ്, ഞാൻ അങ്ങനെ കൊണ്ടുവന്നിട്ട് അവളിവിടെ നിൽക്കണ്ട, എന്നിട്ട് വേണം എല്ലാവർക്കും പറയാൻ അവളില്ലാതെ ഈ വീട് മുന്നോട്ട് പോവില്ലെന്ന്. എനിക്കറിയാം ഈ വീടിനെ മുന്നോട്ട് കൊണ്ടുപോവാൻ, ഞാനും ജലജയും കൂടി ചേർന്ന് ഈ വീടിനെ നന്നായിട്ട് മുന്നോട്ട് കൊണ്ടുപോകും, അല്ലെങ്കിൽ നീ കണ്ടോ എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ ആദർശ് പറയുകയാണ്, ആ എന്തായാലും ഞാൻ ചെന്ന് വിളിക്കില്ല, അതെനിക്ക് ഉറപ്പാണ് എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ ദേവയാനി പറയാണ്, എന്തായാലും ഞാനും വിളിക്കാൻ പോകുന്നില്ല, ഇനി അവൾക്ക് വരണമെന്ന് തോന്നി വരുന്നെങ്കിൽ വരട്ടെ. ആ എന്തായാലും അപ്പോൾ ആദർശ് പറയണേ, എന്നാ പിന്നെ മീനാക്ഷി ചേച്ചി ജോലിക്ക് വിളിക്കാൻ പറയാണ്. അപ്പോൾ ദേവയാനി പറയണേ, എന്തായാലും മീനാക്ഷിയെ വിളിക്കുന്ന പ്രശ്നമില്ല, പിന്നെ വല്ലപ്പോഴും ഒക്കെ മീനാക്ഷി വരാറുണ്ടല്ലോ, അതുപോലെ വരുന്നെങ്കിൽ വന്നാൽ മതി, എന്നിട്ട് വേണം എല്ലാവർക്കും പറയാൻ എനിക്കൊരു കഴിവില്ലാഞ്ഞിട്ട് ഞാൻ മീനാക്ഷിയെ ഇവിടെ വിളിച്ച് നിർത്തിയെന്ന്. അപ്പോൾ പിന്നെ ആദർശ് ഇങ്ങനെ ഒന്നും മിണ്ടാണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ദേവയാനി ഇങ്ങ് ഇറങ്ങിപ്പോവുകയാണ്. അപ്പോൾ ആദർശ് ഓർക്കുകയാണ്, ശോ അമ്മ ആകെ കഷ്ടപ്പെടുന്നുണ്ട്, ഈ വീട്ടിലെ ജോലികളെല്ലാം ചെയ്ത് അമ്മയുടെ ഊപ്പാട് വരുന്നു, ഒരു കാര്യം ചെയ്യാം, ഇനിയിപ്പോൾ വിരോധമൊന്നും മനസ്സിൽ വെച്ചിട്ട് ഒരു കാര്യമില്ല, നയനെ ഇങ്ങോട്ടേക്ക് വിളിക്കാം എന്നിങ്ങനെ വിചാരിക്കുകയാണ്. എന്നിട്ട് നമ്മുടെ ആദർശ് നയനയെ വിളിക്കുകയാണ്. നയന ആ സമയത്ത് കൃഷ്ണ വിഗ്രഹത്തിൽ ഇങ്ങനെ പെയിന്റ് ഒക്കെ ചെയ്ത് ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോഴാണ് നമ്മുടെ ആദർശിന്റെ കോള് വരുന്നത്. അപ്പൊ നയനെ എടുക്കുകയാണ്. എടുത്തിട്ട് ചോദിക്കണം, ഉം ഇങ്ങനെ ഒരാളിവിടെ ഉണ്ടെന്നുള്ള കാര്യം ആദർശേട്ടന് ഓർമ്മയുണ്ടായിരുന്നോ എന്നിങ്ങനെ ചോദിക്കുകയാണ്. അപ്പൊ ആദർശ് പറയണ, ആ ഓർമ്മയുള്ളോണ്ടല്ലേ ഞാൻ നിന്നെ വിളിച്ചത്. ഉം എന്താ ഇപ്പൊ വിളിച്ചത്? അല്ല നീ ഇങ്ങോട്ട് വരുന്നില്ലേ? നീ കുറച്ച് ദിവസം ആയല്ലോ അങ്ങോട്ട് പോയിട്ട്. കുറച്ച് ദിവസമൊന്നും ആയില്ല, രണ്ട് ദിവസമല്ലേ ആയുള്ളൂ. എന്നാലും ആയല്ലോ, എന്നോടൊരു വാക്ക് പോലും ചോദിക്കാതെയല്ലേ നീ ഇവിടെ നിന്ന് പോയത്? ദേ നീ ഇങ്ങോട്ട് വാ. എന്തിനാ ഇപ്പൊ ഞാൻ അത്ര വെപ്രാളപ്പെട്ട അങ്ങോട്ട് വരുന്നത്? അതെ, ഈ വീട്ടിൽ മുത്തശ്ശന്റെ മുത്തശ്ശീരെയും കാര്യം നോക്കണം. പിന്നീട് ഇവിടെയുള്ള എല്ലാ കാര്യത്തിനും അമ്മ ഒറ്റയ്ക്ക് ഓടി നടന്നാ ചെയ്യുന്നത്. നിനക്ക് ഇങ്ങോട്ട് വന്നൂടെ എന്നിങ്ങനെ ചോദിക്കുകയാണ്. അപ്പൊ നയന പറയണ, ആഹാ ഹാ അങ്ങനെ വരുന്ന പരിപാടിയൊക്കെ ഞാൻ നിർത്തി. എനിക്കവിടെ എന്താ പോസ്റ്റ്? എന്തായാലും ഒരു വേലക്കാരിയുടെ പോസ്റ്റിലേക്ക് ഞാനില്ല. ഒരു ഭാര്യയുടെയും അല്ലെ ഒരു മരുമകളുടെയും പോസ്റ്റിലേക്ക് എനി എന്നെ വിളിക്കുകയാണെങ്കിലുണ്ടല്ലോ, ആദർശേട്ടൻ ഇവിടെ വന്ന് എന്നെ വിളിച്ചുകൊണ്ട് പോവുകയാണെങ്കിൽ ഞാൻ വരാം എന്നിങ്ങനെ പറയുകയാണ്. അതിനുശേഷം നയന ഫോൺ കട്ട് ചെയ്യുകയാണ്. അപ്പൊ ആദർശ് പറയണം, ഹും ഇവക്ക് ഇത്രയ്ക്ക് വാശിയോ, അവൾ അവിടെ കിടക്കട്ടെ, ഞാൻ എന്തായാലും വിളിക്കുന്നില്ല. പിന്നെ അമ്മയെപ്പറ്റി ഓർത്തപ്പോ ഞാൻ അറിയാതെ വിളിച്ചു പോയെന്നേ ഉള്ളൂ എന്നിങ്ങനെ ആദർശ് ഇങ്ങനെ മനസ്സിൽ വിചാരിക്കുകയാണ്. അതേസമയം നമ്മുടെ കനക ഡൈനിങ് ടേബിളിൻ്റെ മുന്നിൽ എല്ലാവർക്കും ഭക്ഷണമൊക്കെ വിളമ്പി വെച്ചിരിക്കുകയാണ്. നമ്മുടെ ദേവയാനി വന്ന് കഴിക്കുകയാണ്, ജലജ വന്ന് കഴിക്കുകയാണ്, ജയനുണ്ട്. അപ്പോൾ നമ്മുടെ മുത്തശ്ശനും മുത്തശ്ശിയും കൂടി വരികയാണ്. അങ്ങനെ നമ്മുടെ ജല അത് അങ്ങനെ നമ്മുടെ കനക എല്ലാവർക്കും വിളമ്പി കൊടുക്കുകയാണ്. അപ്പം മുത്തശ്ശൻ ചോദിക്കുകയാണ്, എന്താ കനകെ ഇന്ന് നീയാണോ ഭക്ഷണം ഉണ്ടാക്കിയത്? അതെ അതേ മൂർത്തി സാറേ, രാവിലെ അടുക്കളയിൽ ആരും വന്നില്ല, അതുകൊണ്ട് പിന്നീട് ഇന്നത്തെ കാര്യം നടക്കില്ല എന്ന് എനിക്ക് തോന്നി. കാരണം ഇവിടെ എട്ട് മണിക്കാണല്ലോ എല്ലാവരും ഭക്ഷണം കഴിക്കുന്നത്, അതുകൊണ്ട് ഞാൻ കയറിയതാണ് എന്നിങ്ങനെ പറയാണ്. അപ്പോൾ മുത്തശ്ശൻ പറയാണ്, എന്തായാലും കനക ചെയ്തത് ശരിയായില്ല, ഞാനല്ലേ കനകയോട് പറഞ്ഞത് അടുക്കളയിൽ കയറരുതെന്ന്. ഇനിയിപ്പം എന്തൊക്കെ ഇനിയിപ്പോൾ ആരിവിടെ ഭക്ഷണം കഴിച്ചില്ലെങ്കിലും കനക കയറി ആർക്കും വേണ്ടിയിട്ട് ഒന്നും ഉണ്ടാക്കി കൊടുക്കേണ്ട ഒരു കാര്യമില്ല, ഇവരാണ് കനകയ്ക്ക് വേണ്ടിയിട്ട് ചെയ്തു തരേണ്ടത്. എന്താ ദേവയാനി, ഒരു ജോലി ഏറ്റാ അത് അതിൻ്റെ മര്യാദയ്ക്ക് ചെയ്യാൻ നിന്നെ കൊണ്ട് പറ്റില്ലേ? നിന്റെ മരുമകൾ ഇവിടെ ഉണ്ടായിരുന്നപ്പോൾ ഒന്നിനും ഒരു കുറവും വരുത്തിയിട്ടുണ്ടായിരുന്നില്ലല്ലോ. നിങ്ങൾക്ക് എല്ലാവർക്കും കയറി വന്ന് കൈ കഴുകി ഇരിക്കുന്നതല്ലായിരുന്നോ പതിവ് എന്നിങ്ങനെ ചോദിക്കുകയാണ്. അപ്പോൾ ദേവയാനി ഇങ്ങനെ ഒന്നും മിണ്ടാണ്ടിരിക്കുകയാണ്. എന്നിട്ട് ദേവയാനി പറയുകയാണ്, ആ ഇനി അങ്ങനൊന്നും ഒരു ബുദ്ധിമുട്ട് വരത്തില്ല അച്ഛാ, ഇനി എല്ലാ കാര്യങ്ങളും ഞാൻ നല്ലതുപോലെ നോക്കിയും കണ്ട് നടത്തിക്കോളാം എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ അപ്പോൾ ആ സമയത്ത് നമ്മുടെ മുത്തശ്ശി പറയാണ്, ആ നയനമോളില്ലാത്തതിൻ്റെ പാട് എല്ലാവരും കുറച്ച് അറിയട്ടെ എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ ദേവയാനി പറയണ, അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് എല്ലാവർക്കും നയന ഇവിടെ വരണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ ഞാനായിട്ട് എതിർക്കുന്നില്ല, നിങ്ങളൊക്കെ വിളിച്ചോണ്ടൊന്ന് നിർത്ത് എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ മുത്തശ്ശൻ പറയുകയാണ്, അങ്ങനെ ഇപ്പോൾ വിളിച്ചോണ്ട് വരുന്നില്ല, മോക്കിത്തിരി മനസ്സമാധാനം കിട്ടട്ടെ, അതുകൊണ്ട് മോൾ അവിടെ തന്നെ നിൽക്കട്ടെ എന്നിങ്ങനെ പറയുകയാണ്. അങ്ങനെ എല്ലാവരും കൂടി ഇങ്ങനെ ഇരുന്ന് സന്തോഷമായിട്ട് ഒരുമിച്ച് ഫുഡ് കഴിക്കുകയാണ്. ദേവയാനിയും ജലജയും ആകെ പെട്ടിരിക്കുകയാണ്. കാരണം എല്ലാ ജോലികളും ഇപ്പോൾ അവരാണല്ലോ ചെയ്യുന്നത്. അങ്ങനെ ഇന്നത്തെ എപ്പിസോഡ് തീരുകയാണ്. ഇന്നത്തെ Patharamattu സീരിയലിൻ്റെ എപ്പിസോഡ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുകയാണ്. ഇഷ്ടപ്പെട്ടവരൊക്കെ തീർച്ചയായും ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ചെയ്താൽ മാത്രം പോരാ, നിങ്ങൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. എന്നിട്ട് ബെല്ലൈക്കൺ കൂടി പ്രസ് ചെയ്തേക്കുക. അപ്പോഴായിരിക്കും ഞാനിടുന്ന വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ അപ്പപ്പോഴായിട്ട് നിങ്ങളിലേക്ക് എത്തുക. ഇനി മറ്റൊരു എപ്പിസോഡിൻ്റെ റിവ്യൂവും പ്രൊമോ വീഡിയോയുമായിട്ടൊക്കെ വരുന്നതായിരിക്കും. അതുവരെ എല്ലാവർക്കും ബായ്.